ഫ്രാൻസിലെ സനാതന ധർമ്മത്തിലേക്ക് വരുന്ന വിദേശികൾ അതിവേഗം വർദ്ധിക്കുന്നു. അനേകം മുസ്ലിങ്ങൾ അവരുടെ മതത്തെ തള്ളി സനാതന പാത സ്വീകരിക്കുന്നു. ഫ്രഞ്ച് ഭാഷയിൽ ഭാഗവതം വാങ്ങാൻ അറബികളായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഫ്രഞ്ച് ഭാഷയിൽ സനാതന ധർമ്മ സംസ്കാരത്തിലെ ഏറ്റവും മഹത്തരമായ ഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതം പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ ഫ്രഞ്ച് സംസാരിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഫ്രഞ്ച് ഭാഗവതം വിറ്റഴിക്കപ്പെടുന്നു, ചൂടപ്പം പോലെ. അതുകൂടാതെ ഫ്രഞ്ച് സംസാരിക്കുന്ന മറ്റു പല രാജ്യങ്ങളിലുള്ളവരും വളരെ ആവേശത്തോടെ ഇത് വാങ്ങിക്കുന്നു. ഓർക്കണം, ഫ്രഞ്ച് ഭാഗവതം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ ഫ്രഞ്ച് സംസാരിക്കുന്ന മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ച അറബികളായ ശ്രീകൃഷ്ണ ഭക്തരും ഫ്രഞ്ച് സംസാരിക്കുന്ന ഒട്ടനവധി ആഫ്രിക്കക്കാരുമുണ്ട്. ഇംഗ്ലീഷും സ്പാനിഷും കഴിഞ്ഞാൽ അധികം പ്രചാരമുള്ള ഭാഷകളിൽ ഒന്നാണ് ഫ്രഞ്ച്. ഫ്രഞ്ച് ഭാഷയിൽ ശ്രീമദ് ഭാഗവതം മഹത്തായ ഗ്രന്ഥം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇസ്കോൺ അഥവാ International Society for Krishna Consciousness അല്ലെങ്കിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന സംഘടനയാണ്. ലോകം മുഴുവൻ ക്ഷേത്രങ്ങളും റെസ്റ്റോറന്റുകളും കൃഷിസ്ഥലങ്ങളും ഗോശാലകളും കടകളും ലൈബ്രറികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെയുള്ള പ്രസ്ഥാനമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. അതിലുള്ള ഭൂരിഭാഗം പേരും വിദേശികളാണ്. ഇതിൽ ജോലി ചെയ്ത വിദേശികളെല്ലാവരും ഭഗവാന് വേണ്ടി സേവനമാണ് ചെയ്യുന്നത്. അവർക്കാർക്കും യാതൊരു പൈസയും ഈ സേവ കൊണ്ട് ലഭിക്കുന്നില്ല. ചില വിദേശികളായ ഭക്തർ തങ്ങളുടെ ഫ്രണ്ട്സിന് ഫ്രഞ്ച് ഭാഗവതം ഗിഫ്റ്റ് കൊടുത്തു. കല്യാണ ദിവസം വെസ്റ്റേൺ രീതിയിൽ ഗൗണും കോട്ടും ഒക്കെ ധരിച്ച് മണവാട്ടിക്കും മണവാളനും ബൊക്കയും ഒപ്പം ഫ്രഞ്ച് ശ്രീമദ് ഭാഗവതവും ഗിഫ്റ്റായി കൊടുക്കുന്ന രീതികളും ഫ്രാൻസിലുണ്ട്. ഭാഗവതം സ്വീകരിച്ച് സന്തോഷിച്ചു നിൽക്കുന്ന കല്യാണ പെണ്ണിനെയും കല്യാണ ചെക്കനെയും കാണാം ചിത്രങ്ങളിൽ. അതുപോലെ തന്നെ ഇവിടെയുള്ള വേറെ ചിത്രങ്ങളിൽ കാണാം ആഫ്രിക്കക്കാരനായ കാവി വസ്ത്രം ധരിച്ച ബ്രഹ്മചാരികളെ. അതിപ്രശസ്തമായ ന്യൂ മായാപൂർ ക്ഷേത്രത്തിൽ ഫ്രഞ്ച് ഭാഗവതത്തിന്റെ ആദ്യത്തെ കോപ്പി വന്നപ്പോൾ അവിടുത്തെ സന്യാസിമാരും ബ്രഹ്മചാരിമാരും ഗൃഹസ്ഥരായ മറ്റു ഭക്തരും എല്ലാവരും കൂടെ വലിയൊരു ആഘോഷമായിട്ടാണ് ഈ മഹാഗ്രന്ഥത്തെ വരവേറ്റത്. ഈ വരവേറ്റവർ എല്ലാവരും വിദേശികളാണ്. ഒരു വലിയ ലോറിയുടെ പടം കൊടുത്തിട്ടില്ലേ? ഈ ലോറിയിലാണ് ഫ്രഞ്ച് ഭാഗവതം ഫ്രാൻസിലെ ന്യൂ മായാപൂർ ക്ഷേത്രത്തിൽ എത്തുന്നത്. ആ ലോറിയെ തന്നെ വലിയ ആഘോഷത്തോടെയാണ് അവിടെയുള്ള വിദേശികൾ വരവേറ്റത്. ഫ്രഞ്ച് ഭാഗവതത്തിന്റെ ആദ്യത്തെ കോപ്പി ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചത് ഭഗവാനു വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച his holiness Janananda സ്വാമികൾ എന്ന ഇംഗ്ലീഷുകാരൻ സന്യാസിയാണ്. വർഷങ്ങളോളമുള്ള കഠിന പ്രയത്നവും ജീവിതാഭിലാഷവുമായിരുന്നു ഫ്രഞ്ചിൽ ശ്രീമദ് ഭാഗവതം പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റനവധി പുസ്തകങ്ങൾ ഫ്രഞ്ചിൽ ധാരാളമുണ്ട് എങ്കിലും വളരെ സ്പെഷ്യലാണ് ഭാഗവതം. ചിലർ 2ഉം 3ഉം 4ഉം ബോക്സ് ശ്രീമദ് ഭാഗവതം വാങ്ങി ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നു. ഇത് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് ചിലർ ഈ മഹാഗ്രന്ഥം സ്പോൺസർ ചെയ്യുന്നു. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന എല്ലാവരും തന്നെ വിദേശികളാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. ഫ്രഞ്ച് ഭാഗവതം സെറ്റുകൾ ലോറിയിൽ കൊണ്ടുവന്ന വിദേശിയായ ഡ്രൈവറാകട്ടെ സന്തോഷത്തിൽ മതിമറന്ന് അന്ന് മുഴുവൻ ക്ഷേത്രത്തിൽ ഫ്രീയായി സേവ ചെയ്തു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം ക്ഷേത്രത്തിന്റെ താഴെയുള്ള പാത്രം കഴുകുന്ന സ്ഥലത്ത് പോയി മണിക്കൂറുകളോളം പാത്രം കഴുകി. ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു കാര്യം ചെയ്ത സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഒട്ടനവധി സാധനങ്ങൾ തന്റെ ലോറിയിൽ കൊണ്ടുവരാറുണ്ട് എങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ തന്റെ ലോറിയിൽ കൊണ്ടുവരാനുള്ള സുവർണ അവസരവും ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും ലഭിച്ച സന്തോഷത്തിലായിരുന്നു ഈ ഭക്തൻ. അതിന് അദ്ദേഹം ഭഗവാന് കൊടുത്ത നന്ദിയുടെ സൂചകമായിരുന്നു ക്ഷേത്രത്തിലെ പാത്രം കഴുകൽ. ലോകം മുഴുവൻ കൃഷ്ണഭക്തി പ്രചരിപ്പിച്ച മഹാനായ സന്യാസി ശ്രീല പ്രഭുപാദ രചിച്ച ഭാഗവതം ഇംഗ്ലീഷിലും ഫ്രീ ആയി ലഭിക്കും. ഇത്തരത്തിൽ ഫ്രാൻസിൽ അതിവേഗം സനാതനധർമ്മം വളരുകയാണ്. ലോകം മുഴുവൻ ഭാഗവത സന്ദേശം പടർന്ന് സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു ലോകമുണ്ടാകണം. മാത്രമല്ല, വസുധൈവ കുടുംബകം എന്ന ഇന്ത്യൻ ദർശനവും ലോകമൊരു കുടുംബം എന്ന നരേന്ദ്രമോദിയുടെ ദർശനവും പ്രസക്തമാണ്. ഒരിക്കൽ ഇന്ത്യ കീഴടക്കിയ വെള്ളക്കാരെ ഇപ്പോൾ സ്നേഹവും ആശയവും കൊണ്ട് ഇന്ത്യൻ ദർശനം കീഴടക്കുന്ന കാഴ്ചകളാണ് വിദേശത്തും ഫ്രാൻസിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. News desk Karma News.